The ജേർണലിസ്റ്റിലേക്ക്. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി തന്നെ വീണ്ടും രാജ്യം ഭരിക്കും, നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകും. ഞാൻ പറയുന്നത് വെറുതെയല്ല, വളരെ ഗൗരവത്തോടുകൂടി ഇന്ന് ഈ രാജ്യത്ത് നടക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ സംഭവ വികാസങ്ങൾ മുഴുവനും വിശകലനം ചെയ്യുമ്പോൾ ആർക്കും അങ്ങനെ തോന്നിപ്പോകും. ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞുകൊണ്ട് വിശാല പ്രതിപക്ഷ ഐക്യനിരയിൽ നിൽക്കുന്ന മുന്നണികളെയെല്ലാം ഒന്നിപ്പിച്ചു നിർത്തിക്കൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് പൊതു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് BJPയെ തോൽപ്പിക്കാം എന്നതായിരുന്നു ഇന്ത്യ മുന്നണി ആരംഭിക്കുമ്പോഴുള്ള വാദം. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? ഇന്ത്യ മുന്നണിയിലെ ഓരോ മുന്നണി മേധാവികളും താൻ പോരിമ പ്രകടിപ്പിച്ച് തമ്മിലടിച്ച് ഛിന്ന ഭിന്നമായിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പ് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന്റെ പ്രസ്താവന വരുന്നു, ഇന്ത്യ മുന്നണിയിൽ മമതാ ബാനർജി ഉണ്ടെങ്കിൽ താൻ ഉണ്ടാകില്ല എന്ന മട്ടിൽ. കഴിഞ്ഞ ദിവസം നിതീഷ് കുമാറും അതുപോലെ മറ്റു പല നേതാക്കളും പലവിധ വിഷയങ്ങളിൽ പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകൾ പ്രകടിപ്പിച്ചു. മല്ലികാർജുൻ ഖാർഗെയാണ് പ്രധാനമന്ത്രി എന്ന് കോൺഗ്രസും പറയുന്നു. അതായത് നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രിക്കെതിരെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് അണിനിരത്തുന്നത് മല്ലികാർജുൻ ഖാർഗെയാണെന്ന് സാരം. രാഹുൽ ഗാന്ധി എന്ന പേരാണ് പറഞ്ഞിരുന്നതെങ്കിൽ അല്പമെങ്കിലും ജനങ്ങൾക്ക് അതിലൊരു പ്രതീക്ഷ തോന്നിയേനെ. പക്ഷേ എന്തു പറഞ്ഞിട്ടാണ് മല്ലികാർജുൻ ഖാർഗെ മുന്നോട്ട് കൊണ്ടുവരുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. പല വേദികളിലും മല്ലികാർജുൻ ഖാർഗെയുടെ ശരീരഭാഷ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ ശരീരഭാഷ അവശതയുടേതാണ്. അദ്ദേഹത്തിന്റെ സംസാര ഭാഷ ഒരു തരത്തിലുള്ള ചലനമോ തരംഗമോ യുവാക്കൾ ഉൾപ്പെടുന്ന പുതുതലമുറയിൽ ഉണ്ടാക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അതിന് വിരുദ്ധമായി കരുതുന്നവരുണ്ടാകാം, പക്ഷേ എൻ്റെ തോന്നലാണ് പറഞ്ഞത്. അങ്ങനെ മല്ലികാർജുൻ ഖാർഗെ എന്ന ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ ഓരോ കാര്യങ്ങളിലും, വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്യമായി അഭിപ്രായ പ്രകടനങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുറെ മുന്നണികളെ, കുറെ പാർട്ടികളെ ചേർത്തുകൊണ്ട് ഒരു മുന്നണി സംവിധാനം ഉണ്ടാക്കുക എന്നത്, അല്ലെങ്കിൽ അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതികഠിനമാണെന്ന് പറയാതെ വയ്യ. മുമ്പ് ഇന്ത്യ മുന്നണിയുടെ രൂപീകരണ വേളയിൽ ഇതൊരു വലിയ മുന്നേറ്റമാകുമെന്ന് പറഞ്ഞിരുന്നയാളാണ് ഞാൻ. പക്ഷെ മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും ഒക്കെ ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനുണ്ടായ ഭയാനകമായ തോൽവി രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും, രാഷ്ട്രീയ സംഭവവികാസങ്ങൾ അവലോകനം ചെയ്യുന്ന ആർക്കും മാറി ചിന്തിക്കാൻ പ്രേരണ നൽകുന്നതാണ്. അതോടൊപ്പം ഇന്ന് വന്ന മറ്റൊരു വാർത്ത, സോണിയാഗാന്ധി അയോധ്യ രാമക്ഷേത്രം തുറന്നു കൊടുക്കുന്ന പരിപാടിയിൽ, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന വേളയിൽ ആ വേദിയിൽ ഉണ്ടാകും, ആ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന്.
ഇരുതല മൂർച്ചയുള്ളൊരു വാളാണ് BJP കോൺഗ്രസിനെ നെറുകയിലേക്ക് നീട്ടിവെച്ചിരിക്കുന്നത്. ജനുവരി 22-ന് നടക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടന വേളയിൽ രാമക്ഷേത്രം ഈ രാജ്യത്തെ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന ആ സുദിനത്തിൽ, ആ സുവർണ നിമിഷത്തിൽ അവിടെ സോണിയാഗാന്ധി പോയില്ലെങ്കിൽ, കോൺഗ്രസിന്റെ സാന്നിധ്യം ഉണ്ടായില്ലെങ്കിൽ BJPക്ക് വളരെ എളുപ്പത്തിൽ കോൺഗ്രസ് ഹിന്ദു വിരുദ്ധരാണ് എന്ന് സ്ഥാപിക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ രാജ്യത്തെ സംഭവ വികാസങ്ങൾ അങ്ങനെയാണ്, രാജ്യത്തെ സാഹചര്യം അങ്ങനെയാണ്. വളരെ എളുപ്പത്തിൽ കോൺഗ്രസിനെ അങ്ങനെ മുദ്രകുത്താൻ BJPക്ക് സാധിക്കും. അത് ഉത്തരേന്ത്യയിൽ വലിയ തിരിച്ചടി കോൺഗ്രസിന് ഉണ്ടാക്കുകയും ചെയ്യും. ഇനിയല്ല, കോൺഗ്രസ് പങ്കെടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കോൺഗ്രസ് പറയുന്നത് പങ്കെടുക്കും, സോണിയാഗാന്ധിയോ അല്ലെങ്കിൽ അതിന് പകരം കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയോ പങ്കെടുക്കുമെന്ന് പറഞ്ഞാൽ അത് BJPയെ അംഗീകരിക്കുന്നു, മോദിയെ അംഗീകരിക്കുന്നു, ബാബറി മസ്ജിദ് പൊളിച്ച ആ നടപടിയെ കോൺഗ്രസ് അംഗീകരിക്കുന്നു എന്ന മട്ടിൽ കോൺഗ്രസിനെതിരായി എതിരാളികൾ പ്രചരിപ്പിക്കും, BJPയും പ്രചരിപ്പിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ BJPയുടെ ഏറ്റവും നിർണായകമായ RSSന്റെ നിർണായകമായ ഒരു പദ്ധതിയായിരുന്നു രാമക്ഷേത്ര നിർമ്മാണം. അത് കോൺഗ്രസ് പോലും പിന്തുണയ്ക്കുന്നു, അവരിവിടെ വന്ന് പിന്തുണയ്ക്കുന്നു. ഇതിനപ്പുറം BJPക്ക് എന്ത് അംഗീകാരമാണ് കിട്ടേണ്ടതെന്ന് അവർ ചോദിച്ചാൽ മോദി അത് അവകാശപ്പെടുകയും ചെയ്യും. അങ്ങനെ ചോദിച്ചാൽ പിന്നെ കോൺഗ്രസിന്റെ അഡ്രസ് ഉണ്ടാകില്ല. പണ്ട് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്രയുടെ ഭാഗമായി കശ്മീരിലെത്തി പ്രസംഗം നടത്തിയപ്പോൾ രാഹുൽ ഗാന്ധി കശ്മീരിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണ നേട്ടം കൊണ്ടാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചവരാണ് BJPക്കാർ. അതൊരു രാഷ്ട്രീയ ആയുധമായിരുന്നു അവരുടെ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം അവലോകനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഇന്ത്യ മുന്നണിക്ക് വളരെ മോശപ്പെട്ടൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ച് കർണാടകയിലും തെലങ്കാനയിലും ജയിച്ചു എന്നതൊഴിച്ചാൽ രാജ്യവ്യാപകമായി വളരെ മോശം സാഹചര്യമാണുള്ളത്. ദക്ഷിണേന്ത്യയിൽ അല്പം ഭേദമാണെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ തമ്മിലടിയും അതുപോലെ നിരവധിയായ വിഷയങ്ങളും നേതാക്കളുടെ താൻപോരിമ പ്രകടിപ്പിക്കലുമൊക്കെ നിമിത്തം വളരെ മോശമായ സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ സ്ഥിതി ഇങ്ങനെ പോവുകയാണെങ്കിൽ രാജ്യത്ത് പ്രതിപക്ഷം എന്നൊന്നില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. മഹുവ മൊയ്ത്രയെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുന്നു, സസ്പെൻഡ് ചെയ്യുന്നു 78 MP-മാരെ പാർലമെന്റിൽ നിന്ന്. എന്നിട്ടും പാർലമെന്റിൽ ഒരു കുഴപ്പവുമില്ലാതെ പാർലമെന്റ് നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നേർത്തു വരികയും അതിനെ അതിജീവിക്കുന്ന വിധത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJPയുടെ സംഘടനാ സംവിധാനം ശക്തമായി പ്രവർത്തിക്കുകയും RSS അതിന്റെ സൂപ്പർ കമാൻഡന്റായി മോഹൻ ഭാഗവത് ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുമ്പോൾ ഈ രീതി ഇങ്ങനെ തുടർന്നാൽ ഇനി സ്വപ്നം കാണേണ്ടതില്ല രാജ്യഭരണം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കുമെന്ന് തിരുത്തി പറയേണ്ടി വരും ഈ ഘട്ടത്തിൽ. കാരണം അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇത് ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും വളരെ നിർണായകമായ അപായ സൂചന മുഴങ്ങുന്ന സമയം തന്നെയാണെന്നതിൽ പ്രത്യേകിച്ച് സംശയിക്കേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല.